ഓണം എന്നാൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ ഓണച്ചന്തകളിൽ ഇത്തവണ കാര്യമായ കച്ചവടം നടക്കുന്നില്ല സാധനങ്ങളുടെ വില ഓൺലൈൻ ഷോപ്പിംഗിന്റെ വളർച്ചയും വ്യാപാരികളെ വലിയ വിഷമത്തിലാക്കുകയാണ് ഓണത്തായിട്ട് ഒരു കച്ചവടം ഇല്ല ആൾക്കാർ ഇറങ്ങുന്നില്ല എല്ലാം ഈ ഓൺലൈനിലായിട്ട് എല്ലാം നശിഞ്ഞ് നമുക്കിപ്പോ ആരും ഡയറക്റ്റ് ആയിട്ട് വന്ന് കസ്റ്റമർ ഇപ്പോ വാങ്ങുന്നില്ല ഇതിനെ മഴ അവസ്ഥ ഉണ്ട് പിന്നെ ആൾക്കാർ തീരെ ഇറങ്ങുന്നില്ല എല്ലാം വന്നിട്ട് വലിയ വലിയ ഷോപ്പുകളാണ് പോകുന്നത് పోయి కులా పే మాక్సిమం ఇవి కచ్చవం కురవ ఎలా కచ్చి మాక్సిమం కొరే ఈ ఓణ కళించే కడ పూట అవసరండి కొరే హోల్సెల్ కడ ఇప్పుడు పూటారోగి സാധാരണ ജനങ്ങൾക്ക് വീട്ടു ചെലവ് തന്നെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായതിനാൽ അധികമായി ചെലവിടാൻ ആരും തയ്യാറല്ല വലിയ കമ്പനികൾ വൻ ഓഫറുകളും ഹോം ഡെലിവറി സൗകര്യവും വാഗ്ദാനം ചെയ്യുന്ന സാഹചര്യത്തിൽ ചന്തയിലെ ചെറിയ വ്യാപാരികൾക്ക് മത്സരിക്കാനാവുന്നില്ല എന്നതും വാസ്തവമാണ് നടക്കുന്നത് മാർക്കറ്റിലെ ആളുകൾ അതുകൊണ്ടാണ് നഷ്ടത്തിലാണോന്നാണ് ഈ ഇരുവരും വീട്ടിലിരുന്ന് മറ്റേ പച്ചക്കറി വരുമല്ല അതല്ലേ ഇപ്പോഴത്തെ ഇത് ഓൺലൈൻ വ്യാപാരം ആൾക്കാർ അതല്ലേ കാത്തിരിക്കുന്നത് പിന്നെ കച്ചവടം കുറവാണ് മഴ മഴ ഒക്കെ ആയതുകൊണ്ട് കച്ചവടം കുറവാണ് എങ്ങനെയുണ്ടല്ല ഈ മാർഗിൽ ആയതൊക്കെ ഓണോ പക്ഷെ കൂടുതലാകാം പിന്നെ ഓൺലൈൻ കച്ചവടങ്ങളില്ലേ ഇപ്പൊ എല്ലാം പത്ത് കഴിഞ്ഞിട്ടും അവരൊക്കെ പത്ത് മണിക്കുള്ളിൽ എത്തിച്ചു കൊടുക്കണ്ട് ഓണത്തിന് മുന്നോടിയായി വലിയ പ്രതീക്ഷകളോടെ സ്റ്റോക്ക് കൂട്ടിയ പല വ്യാപാരികൾക്കും ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ് വ്യാപാരികളുടെ ദുരവസ്ഥ കണക്കിലെടുത്ത് സർക്കാരിന്റെ ഇടപെടലും വില നിയന്ത്രണ നടപടികളും അനിവാര്യമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്